ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. IT പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു IT പരീക്ഷ എന്നാണ് ഇന്ന് നമ്മൾ വിലയിരുത്തുന്നത്. ഈ IT പരീക്ഷയുടെ പ്രത്യേകത എല്ലാ കുട്ടികളും ഒന്നിച്ചൊരു ദിവസമല്ല എഴുതുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ പരീക്ഷ എഴുതാൻ കാത്തിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു കുട്ടികൾക്ക് പരീക്ഷ എന്നറിയാൻ വലിയ താല്പര്യമുണ്ടാവും. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി ഈ കാര്യത്തിലേക്ക് കടക്കാം. SSLC IT പരീക്ഷ ആരംഭിച്ചു. മിക്ക സ്കൂളുകളിലും ഇന്ന് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ച് സ്കൂളുകളിൽ മാത്രമേ ഇന്ന് പരീക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ചുരുക്കം ചില സ്കൂളുകളിൽ ഈ കഴിഞ്ഞ ദിവസവും എക്സാം നടത്തിയതായിട്ട് കേൾക്കുന്നുണ്ട്. 90% കുട്ടികൾക്കും നാളെ മുതൽ അങ്ങോട്ടാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്. IT പരീക്ഷ ഇന്ന് എഴുതിയ വിദ്യാർത്ഥികളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ പ്രതികരണങ്ങളാണ് പറയുന്നത്. അതിലൊന്ന്, IT പരീക്ഷയുടെ പ്രാക്ടിക്കൽ മോഡൽ പരീക്ഷയെ സംബന്ധിച്ചിടത്ത് കുറച്ചുകൂടി ഈസി ആയിരുന്നു എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം. പ്രത്യേകിച്ച് ഇങ്ക്സ്കേപ്പ് ഒക്കെ നമുക്ക് ഡിസൈനിങ്ങിൻ്റെ ലോകം, the world of designing എന്ന് പറയുന്ന ചാപ്റ്ററിന് ബന്ധപ്പെട്ട്, അതായത് ഇങ്ക്സ്കേപ്പുമായി ബന്ധപ്പെട്ടായിട്ടോ അല്ലെങ്കിൽ അനിമേഷനായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ ഉള്ളതൊക്കെ നമ്മുടെ കുറച്ചുകൂടി സിമ്പിളായിരുന്നു. പ്രത്യേകിച്ച് ഇങ്ക്സ്കേപ്പിൻ്റെ ചാപ്റ്ററൊക്കെ കുറച്ചുകൂടി സിമ്പിളായിട്ടാണ് പ്രാക്ടിക്കൽ വന്നിരിക്കുന്നത്. ഒരു പക്ഷേ മോഡൽ പരീക്ഷ അറ്റൻഡ് ചെയ്ത് നന്നായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടായിരിക്കാം അതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ഒരുപാട് കുട്ടികൾ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് വന്ന ചോദ്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അവർ പറയുന്നത് കേട്ടോ. പ്രാക്ടിക്കൽ കുറച്ചുകൂടി എളുപ്പമാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതേസമയം തിയറി ബുദ്ധിമുട്ടിച്ചു എന്ന് പല കുട്ടികളും പറയുന്നുണ്ട്. അത് കോമൺ ആയിട്ട് എല്ലാവർക്കും അങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ പരീക്ഷ എഴുതിയ പല കുട്ടികൾക്ക് തിയറി ബുദ്ധിമുട്ടായി തോന്നി എന്ന് പറയുന്നുണ്ട്. അഞ്ചോ ആറെണ്ണോ ഒക്കെ ശരിയാവും എന്നൊക്കെയാണ് പല കുട്ടികളും പറഞ്ഞിട്ടുള്ളത്. തിയറിയിൽ പുറത്തൊന്നുമല്ല ചോദ്യം വന്നിട്ടുള്ളത്, ടെക്സ്റ്റ് ബുക്കിൽ നിന്നും. അതേപോലെ പ്രാക്ടിക്കലിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഓരോ ചാപ്റ്ററിലെയും പ്രാക്ടിക്കൽ ചെയ്യുന്ന സമയത്ത് അതിനുപയോഗിക്കുന്ന ടൂളുകളുണ്ടല്ലോ, ആ ടൂളുകൾ വെച്ചിട്ടൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓരോ ടൂളിൻ്റെ ഉപയോഗം എന്താണ് എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങളൊക്കെ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. അതേ സമയം തന്നെ സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ തിയറി ഒരല്പം പണിയാണ്, എന്നാൽ പ്രാക്ടിക്കൽ വലിയ കുഴപ്പമൊന്നുമില്ല, എളുപ്പമായിരുന്നു എന്ന രീതിയിലാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ തിയറി നന്നായിട്ട് ചെയ്യുക. അതായത് ഒന്ന്, പ്രാക്ടിക്കലൊക്കെ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ടൂളുകളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക, ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിച്ചിട്ട് പോവുക. മോഡൽ പരീക്ഷയിലെ ചോദ്യങ്ങളിൽ പലതും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, പക്ഷേ അത് അതേപോലെ നേരിട്ട് ചോദിക്കുകയല്ല, ആ ഉത്തരങ്ങൾ വരുന്നത് ചില മാറ്റങ്ങളോട് കൂടിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്ന് കുട്ടികൾ പറയുന്നു. മീൻസ് സെയിം ചോദ്യം അതേപോലെ ചോദിക്കുന്നതിന് പകരം ചില മാറ്റങ്ങളോട് കൂടിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം പരമാവധി PDFകളും ടെക്സ്റ്റ് ബുക്കും എല്ലാം നിങ്ങൾ പഠിച്ചിട്ട് തിയറി കൂടി ഈസിയാക്കി മാറ്റുക. ഇത് ആദ്യ ദിവസത്തെ പ്രതികരണമാണ്. നാളെ കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ മാത്രമേ വ്യക്തമായൊരു ചിത്രം നമുക്ക് കിട്ടൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. വീണ്ടും കാണാം. Thank you.